കുട്ടികളുടെ ശാരീരിക ക്ഷമതയും ആരോഗ്യവും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി മുണ്ടക്കയം സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിൽ ക്രമീകരിച്ച മൾട്ടി ഫംഗ്ഷണൽ ജിമ്മിന്റെയും ക്രിക്കറ്റ് നെറ്റ് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്ന ഗ്രൗണ്ടിന്റെയും ഖോ ഖോ ഗെയിം ഗ്രൗണ്ടിന്റെയും ഉദ്ഘാടനം തിരുവല്ല അതിരൂപത അധ്യക്ഷൻ മോസ്റ്റ് റവറന്റ് ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത നിർവഹിച്ചു. ശാരീരിക ക്ഷമതയ്ക്കപ്പുറം സ്പോർട്സിൽ ഏർപ്പെടുന്ന കുട്ടികൾക്ക് മെച്ചപ്പെട്ട മാനസികാവസ്ഥയിൽ ജീവിക്കാൻ സാധിക്കുമെന്നും സഹിഷ്ണുതയും ഏകോപനവും ടീം വർക്കും അവർ രൂപപ്പെടുത്തിയെടുക്കുമെന്നും പിതാവ് തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ഒരുപാട് മനുഷ്യർ ഈ ഡയബറ്റിക് പേഷ്യൻ്റ് ആവുന്നു. ഈ ഡയബറ്റിക് പേഷ്യൻ്റ് ആകുന്നവരുടെ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഭക്ഷണ രീതിയുണ്ട് ഒന്ന്. പക്ഷേ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം മസിൽസിലേക്ക് നമ്മളുടെ ഈ കാർബോഹൈഡ്രേറ്റ് പോകാത്തത് കൊണ്ടാണ്. മസിലിലേക്ക് പോകുന്നതിന് പകരം ബ്ലഡിലേക്ക് ഈ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഊർജം പോയി കഴിയുമ്പോൾ ബ്ലഡിൽ ഷുഗറിൻ്റെ കണ്ടന്റ് കൂടും, നമുക്ക് പ്രശ്നങ്ങളുണ്ടാകും. നമുക്ക് ആവശ്യമുള്ള സന്ദർഭത്തിൽ നമ്മളുടെ മസിൽസ് മസിലുകളിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഊർജം സ്വീകരിക്കുന്നത്. ഇപ്പം മസിൽസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും വേണ്ട എക്സസൈസ് നമുക്ക് ഇവിടെ ലഭിക്കും. നമ്മുടെ
School manager father Mathai Mannur Vadakkethil, school principal father Thomas Nalanadayil, മുൻ സ്കൂൾ മാനേജർമാരായ ഫാദർ ഫിലിപ്പ് മഞ്ചാടിയിൽ, ഫാദർ മാത്യു പുത്തൻപറമ്പിൽ, വൈസ് പ്രിൻസിപ്പൽ ഷീബ സി എബ്രഹാം, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് അംഗം ലിസി ജിജി, P T A president Jiji Nicholas എന്നിവർ ആശംസകൾ അർപ്പിച്ചു.